നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 5/11/2025 ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വില. സംസ്ഥാനത്തെ പ്രമുഖ വിപണികളിൽ റബ്ബർ വില സ്റ്റഡി. വ്യവസായ മേഖലയിൽ നിന്നും ഡിമാൻഡ് കുറവായിരുന്നു. തെളിഞ്ഞ കാലാവസ്ഥ അവസരമാക്കി ടാപ്പിംഗ് ഊർജിതമാക്കാനുള്ള ശ്രമത്തിലാണ് ഉൽപ്പാദകർ. കാർഷിക മേഖലയിലെ ചെറുകിട വിപണികളിൽ ചരക്ക് വരവ് നിലവിൽ കുറഞ്ഞ അളവിലാണെങ്കിലും മാസമധ്യത്തോടെ വരവ് ഉയരുമെന്ന നിഗമനത്തിലാണ് വ്യാപാരികൾ. നമുക്ക് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 184 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 163 രൂപ 50 പൈസ. ലാറ്റക്സ് 60 ശതമാനത്തിന് 122 രൂപ 60 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 184 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 173 രൂപ 50 പൈസ. ലോട്ട് ഒരു കിലോയ്ക്ക് 161 രൂപ മുതൽ 166 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ 50 പൈസ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 88 പൈസ. ഇന്ന് വൈകുന്നേരം കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 50 പൈസയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒട്ടുപാൽ 80 ശതമാനത്തിന് 1 രൂപ കുറഞ്ഞു. 60 ശതമാനത്തിന് 65 പൈസയാണ് കുറഞ്ഞിരിക്കുന്നത്. ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 50 പൈസ കുറഞ്ഞു. ലോട്ടിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 2 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണിന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി ഇവിടെ വീഡിയോ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.